നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. CPM-നെ വിറപ്പിക്കുകയാണ് കൊല്ലത്തെ നല്ല ഉരുക്ക് മുഷ്ടിയുള്ള പെണ്ണുങ്ങൾ. എന്തായാലും ഇനി ഒരു തവണ കൂടി മുകേഷിനെ കൊല്ലത്ത് കാണിച്ചാൽ CPM-നായിരിക്കും അടികിട്ടാൻ പോകുന്നത്. മുകേഷിനെ രാജിവെപ്പിക്കാതെ വീണ്ടും വേട്ടക്കാരനെ സംരക്ഷിക്കുന്ന നിലപാടാണ് CPM സ്വീകരിക്കുന്നത്. എന്നാൽ CPM-നെ തല്ലി നന്നാക്കണമെങ്കിൽ അങ്ങനെ തല്ലി നന്നാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് കുറെ വീട്ടമ്മമാർ. കൊല്ലത്തെ കാര്യം അറിയാമല്ലോ, കൊല്ലത്ത് നല്ല ഒന്നാം തരം പെണ്ണുങ്ങളാണ് ഉള്ളത്. അടി കിട്ടിയാൽ കിട്ടിയതാണ്. മുകേഷിന് ഇനിയിപ്പോൾ പുറത്തിറങ്ങാൻ കഴിയില്ല. തലവെട്ടം പുറത്ത് കണ്ടാൽ ഇവരെടുത്തിട്ട് മേയും. അതുകൊണ്ട് തന്നെ മുകേഷ് കുറച്ചു കാലം കൊല്ലത്ത് നിന്ന് മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും. സ്ത്രീപക്ഷം എന്ന് പറഞ്ഞിട്ട് സ്ത്രീകളോട് അങ്ങേയറ്റത്തെ വഞ്ചനയാണ് പിണറായി സർക്കാർ കാണിക്കുന്നത്. വലിയ രീതിയിലുള്ള വിമർശനം, ആരോപണം മുകേഷിന് നേരെ വന്നിട്ടും ഇയാളെ രാജിവെപ്പിക്കാതെ പിണറായി ചിറകിനടിയിൽ സംരക്ഷിക്കുകയാണ്. അതിന് കാരണവുമുണ്ട്. മുകേഷിനെ രാജിവെപ്പിച്ചാൽ കൊല്ലത്ത് ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. അങ്ങനെ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ CPM-ൽ കൊള്ളാവുന്ന ഒരു മുഖമില്ല. 8 നിലയിൽ കൊല്ലത്ത് പൊട്ടും. അതുകൊണ്ട് ഇപ്പോൾ മുകേഷിനെ രാജിവെപ്പിക്കുന്നത് CPM-ന് കനത്ത തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് വലിയ വിമർശനങ്ങളിൽ നിന്നും പിണറായി വിജയൻ മുകേഷിനെ സംരക്ഷിക്കുന്നത്. എന്നാൽ മുകേഷിനെ പുറത്തു കണ്ടാൽ കൈവയ്ക്കുമെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. കൊല്ലത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മുകേഷിനെ രാജിവെപ്പിക്കണമെന്ന ആവശ്യവുമായി തെരുവിലിറങ്ങിയിരിക്കുന്നത് പെണ്ണുങ്ങളാണ്. ഇത് തന്നെയാണ് സ്ത്രീപക്ഷ സർക്കാരിന് കിട്ടാവുന്ന ഏറ്റവും വലിയ അടി. ഇനിയും ഞങ്ങൾ സ്ത്രീപക്ഷമാണെന്ന് കവലയിൽ പ്രസംഗിക്കാൻ ഏതെങ്കിലും ഒരു CPM-കാരൻ വന്നാൽ പെണ്ണുങ്ങൾ ചൂലെടുക്കും, ചാണകം വാരിയെറിയും. ആ ഓർമ്മ ഉണ്ടാകുന്നത് നല്ലതാണ് CPM-ന്. ചെറിയ ആരോപണങ്ങളൊന്നുമല്ല മുകേഷിന് നേരെ ഉയർന്നിരിക്കുന്നത്. മുകേഷ് ലൈംഗികാതിക്രമം നടത്താൻ ശ്രമിച്ചു, നടിയുടെ അമ്മയെ കയറി പിടിച്ചു തുടങ്ങി ഏറ്റവും ഹീനമായ ആരോപണങ്ങൾ നേരിട്ടിരിക്കുന്നത് മുകേഷിനാണ്. മുകേഷ് ഒരു സിനിമാ നടൻ മാത്രമല്ല, ഒരു രാഷ്ട്രീയക്കാരനാണ്. അതും CPM-ലെ MLA ആണ്. അത്തരത്തിൽ ഒരു പെണ്ണുപിടിയനെ അങ്ങനെ തന്നെയാണ് സോഷ്യൽ മീഡിയകളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു MLA ആക്കി സംരക്ഷിച്ച് നിർത്താൻ നാണമില്ലേ സർക്കാരിനെന്ന ചോദ്യം ശക്തമാകുന്നു. സത്യത്തിൽ മുകേഷിന്റെ കാര്യത്തിൽ വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് CPM ഇപ്പോൾ. CPM-ൽ തന്നെ വലിയ രീതിയിൽ എതിർപ്പ് ശക്തമാകുകയാണ് മുകേഷിനെ രാജിവെപ്പിക്കാത്തതിൽ. പാർട്ടി പിളർന്നു നിൽക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടുകൂടി. ലൈംഗികാതിക്രമം നടത്തിയ നടന്മാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നൊരു വിഭാഗവും, എങ്ങനെയെങ്കിലും ഇവരെയൊക്കെ ഊരിയെടുക്കണമെന്ന് മറ്റൊരു വിഭാഗവും പറയുകയാണ്. ഇതോടെ പിണറായി വിജയന് നല്ല എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. മുകേഷ് കാരണം തല വെളിയിൽ കാണിക്കാൻ പറ്റാത്ത സ്ഥിതി. കൊല്ലത്തെ മുകേഷിന്റെ ഓഫീസിൽ പോലീസ് സുരക്ഷയൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എപ്പോഴാണ് അടി കൊടുക്കാൻ ആൾക്കാർ ഇരച്ചെത്തുന്നതെന്ന് പറയാൻ കഴിയില്ല. CPM-നെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധിയായി നിൽക്കുന്നത് സ്ത്രീകൾ വലിയ രീതിയിൽ ഇളകിയിരിക്കുന്നതാണ്. എങ്ങനെയെങ്കിലും 2 വർഷം കൂടി ഒന്ന് തികയ്ക്കാൻ വെള്ളം കുടിക്കുകയാണ് പിണറായി. അതിന്റെ കൂട്ടത്തിലാണ് തൃശൂർ പൂരത്തിന് വെടിക്കെട്ട് പൊട്ടുന്നത് പോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വലിച്ചു പുറത്തേക്കിട്ടത്.